കഴിഞ്ഞ സെമ്മിലെ ലാസ്റ്റ് എക്സാം കഴിഞ്ഞ് വരുന്നതിന്റെ സന്തോഷമാണ് നിങ്ങൾ എന്റെ ഫേസിൽ കാണുന്നത്. കൂടെ ഒരു ചാറ്റൽ മഴ, ആഹാ. പിന്നെ ഈ ഒരു പൂ കിട്ടിയപ്പോൾ ഞാനെടുത്ത് ചെവിയിൽ വെച്ചു. അങ്ങനെ വീട്ടിൽ വന്നു. ഞാനിങ്ങനെ എക്സാം ആവാറാകുമ്പോൾ ഇതുപോലെ എഴുതി ഒട്ടിക്കുക ഓരോ ഡേ. എന്നിട്ട് ഓരോ ഡേ കഴിയുമ്പോൾ ഇതുപോലെ വെട്ടിയിട്ട് അന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഒരു ഇമോജി ഇടും. ഹാപ്പിയാണ്. ഇതൊക്കെ വലിയ കുഴപ്പമില്ലാത്തതാണ്. അന്നത്തെ കുറച്ച് പാടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തത് ലാസ്റ്റ് എക്സാം നമ്മൾ വെട്ടാൻ പോവുകയാണ്. ഓ, എനിക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ഓക്കെ, ഇന്നത്തെ ഇത്തിരി പാടായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ തുറന്നം കിടക്കട്ടെ. ഓക്കെ, പിന്നെ ഓരോ മൊഡ്യൂൾ പഠിച്ച് തീർക്കുമ്പോൾ ടിക്ക് ഇടാനുള്ളതാണ് ഇത് ഈ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ആണെങ്കിൽ പകുതി പഠിച്ചോളെങ്കിൽ അര ടിക്ക്, മുക്കാൽ പഠിച്ചെങ്കിൽ മുക്കാൽ ടിക്ക്. ഇതൊക്കെ റിവിഷനുള്ള കോളൊന്നാണ്, തൊട്ടിട്ടില്ല. ഇനി നമുക്കിതിന്റെ ആവശ്യമില്ലല്ലോ. What A satisfaction. ഞാൻ മാത്രമാണോ ഇങ്ങനെയൊക്കെ ചെയ്യാറെന്ന് അറിയില്ല. എന്തായാലും ഞാൻ ഇത് 10-ാം ക്ലാസ് തൊട്ട് തുടങ്ങിയത്. ഇനി നമുക്ക് തൽക്കാലത്തേക്ക് ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. തലേ ദിവസം മാത്രം ഉറക്കഴിച്ചെന്ന് പഠിക്കുന്ന ഞാൻ മാത്രമായിരിക്കുമല്ലോ അല്ലേ? അതിന്റെ കോലാഹലമാണ് ഈ കിടക്കുന്നത്. അങ്ങനെ കുറേ നാളിന് ശേഷം നമ്മുടെ പണിയായുധം ടേബിളിലേക്ക് വന്നു. വരയ്ക്കാണ്ടായി തുരുമ്പ് വരെ പിടിച്ചു കണ്ടോ. അങ്ങനെ ഞാൻ വരയ്ക്കായിരുന്നു. എന്താ വരച്ചെന്ന് അടുത്ത വീഡിയോയിൽ കാണിക്കാമേ. അപ്പോൾ ഓക്കെ, ബൈ.